പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഒക്ടോബർ മാസം പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ ഒരു ഭൃത്യനും കഴിയുകയില്ല. അവനൊരുവനെ പകച്ചു മറ്റവനെ സ്നേഹിക്കും, അല്ലെങ്കിൽ ഒരുത്തനോട് പറ്റിച്ചേർന്ന് മറ്റവനെ നിരസിക്കും. നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും സേവിപ്പാൻ കഴിയുകയില്ല. ഇന്നത്തെ സുവിശേഷ ഭാഗമായ വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ യേശു നമ്മോട് അത്യന്തം ഗൗരവമുള്ള ഒരു വിഷയം ഓർമ്മിപ്പിക്കുകയാണ്. ഒരു മനുഷ്യനും രണ്ട് യജമാനന്മാരെ സേവിക്കാൻ സാധിക്കുകയില്ല. ദൈവത്തെയും ധനത്തെയും ഒരുമിച്ച് സേവിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. യേശുവിൻ്റെ ഈ വാക്കുകൾ ധനത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് മാത്രമല്ല, ഇത് നമ്മുടെ ഹൃദയത്തിൻ്റെ ദിശയെക്കുറിച്ചുള്ളതായ വെളിപ്പെടുത്തലാണ്. വേദഭാഗം സൂചിപ്പിക്കുന്നു, ഹൃദയത്തിൽ ഏക ദിശ കാത്തു സൂക്ഷിക്കണമെന്ന്. അതായത് ദൈവത്തിൽ ദൃഷ്ടി വെച്ച് ഒരു വിശ്വാസി ജീവിക്കണം. ജീവിതം നമ്മെ രണ്ട് വശങ്ങളിലേക്ക് വലിക്കുന്നുണ്ട്. ഒന്ന് ദൈവത്തിൽ ദൃഷ്ടി വയ്ക്കുന്നത്, മറ്റൊന്ന് ലോകത്തിൽ ദൃഷ്ടി വയ്ക്കുന്നത്. ലോകത്തിന്റെ പ്രലോഭനങ്ങൾ, ആകർഷണങ്ങൾ, പ്രശസ്തി, സമ്പത്ത് ആദിയായവ ലോകത്തിലേക്ക് നമ്മെ ദൃഷ്ടി വെപ്പിക്കുവാൻ നയിക്കുകയാണ്. എന്നാൽ ദൈവം ഓർമ്മിപ്പിക്കുന്നു, നമ്മുടെ ഹൃദയം രണ്ട് ദിശകളിൽ യാത്ര ചെയ്യുവാൻ കഴിയരുതില്ല. ദൈവത്തിൽ ദൃഷ്ടി വെച്ച് വിശ്വാസം, പ്രാർത്ഥന, വിനയം, സത്യം എന്നിവയിലൂടെ ജീവിച്ചാൽ നമ്മുടെ ഹൃദയം അത് ദൈവത്തിലാകും. അതിൻ്റെ സമാധാനവും സന്തോഷവും നമുക്ക് ലഭിക്കും. മറിച്ച് ലോകത്തിൻ്റെ ദിശയിലായാൽ ബന്ധനവും ആശങ്കയും അശാന്തിയുമാണ് നമുക്ക് ലഭിക്കുക. യേശു ഈ ഭാഗത്ത് പരീശന്മാരുടെ കടുത്ത ഭാഷയിലാണ് സംസാരിക്കുന്നത്. ഇതിന് കാരണം അവർ പുറമെ നീതിമാന്മാരായി തോന്നിച്ചുവെങ്കിലും ഹൃദയം ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ ആയിരുന്നു എന്നതാണ്. നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് പൂർണ്ണമായും ഒരു ഹൃദയം ദൈവം ആവശ്യപ്പെടുന്നു. പകുതി ദൈവത്തിനും പകുതി ലോകത്തിനും നൽകരുത്.
നമ്മുടെ ഹൃദയം ഒരു സിംഹാസനം പോലെയാണ്. അതിൽ ഒരാളെ ഇരുത്തുവാൻ ശ്രദ്ധിക്കുക, ഒരാളെ രാജാവായി ഭരിക്കുവാൻ അനുവദിക്കുക. ആ രാജാവ് ആരായിരിക്കും എന്നത് നമ്മുടെ തിരഞ്ഞെടുപ്പിലാണ് നിലനിൽക്കുന്നത്. പലരും ലോകസുഖങ്ങൾക്കും ധനത്തിനും പ്രശസ്തിക്കും സ്വാർത്ഥ അഭിലാഷങ്ങൾക്കും ആ സിംഹാസനത്തിൽ ഇരിപ്പിടം കൊടുക്കും. എന്നാൽ അങ്ങനെ ചെയ്താൽ ആത്യന്തികമായി നമ്മിൽ കലഹവും അശാന്തിയും പാപവും വളരും. എന്നാൽ യേശുവിനെ നമ്മുടെ ഹൃദയത്തിന്റെ സിംഹാസനത്തിൽ ഇരിപ്പിക്കുന്നത്, അതായത് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും യേശുവിന് പ്രഥമ സ്ഥാനത്ത് വെക്കുക എന്നതാണ് കരണീയമായത്. യേശുവിൻ്റെ വചനത്തോടും യേശുവിൻ്റെ ഹിതത്തോടും അനുസൃതമായി ജീവിക്കുക, യേശു പറയുന്നത് പോലെ നടക്കുക, യേശുവിനെ രാജാവായി അംഗീകരിക്കുക. നാം ആയിരിക്കുന്നതായ കാലത്ത് നാം ഏത് ദിശയിൽ നടക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു വെല്ലുവിളി നാം അഭിമുഖീകരിക്കുന്നുണ്ട്. ഇന്ന് പലരും വാക്കുകളിൽ വിശ്വാസികളായി വർത്തിക്കുന്നു, എന്നാൽ പ്രവൃത്തികളിൽ ലോകത്തിൻ്റെ വഴികളിൽ നടക്കുന്നവരാണ്. ദൈവം നമ്മോട് ഒരു ചോദ്യം ചോദിക്കുന്നു, നാം ദൈവത്തോട് വിശ്വസ്തനായിട്ടാണോ ജീവിക്കുന്നത്, അതോ രണ്ട് ലോകങ്ങൾക്കിടയിൽ കുടുങ്ങിയിരിക്കുകയാണ്? ഇതിനുത്തരം കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കണം. ദൈവത്തിൽ ദൃഷ്ടി വെച്ചുള്ളതായ ജീവിതത്തിന് ഒരു വില കൊടുക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ അതാണ് നിത്യജീവിതത്തിലേക്കുള്ളതായ സത്യവഴിയും ഏക വഴിയും എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ തീരുമാനങ്ങൾ അത് ദൈവത്തെ സന്തോഷിപ്പിക്കുന്നതാണോ അതോ ലോകത്തിൻ്റെ ഇച്ഛയ്ക്കനുസരിച്ചാണോ? ദൈവം നമ്മോട് ഒരു ആഹ്വാനം നൽകുന്നു, എന്നെ തിരഞ്ഞെടുക്കുക, ഞാൻ തന്നെയാണ് നിനക്കുള്ള യഥാർത്ഥ ജീവിതം നൽകുന്നത്, ഞാൻ നിന്റെ യജമാനനാകട്ടെ. നമ്മുടെ ഭവനം, ജോലി, ബന്ധങ്ങൾ, സ്വപ്നങ്ങൾ, എല്ലാ മേഖലകളിലും ദൈവത്തെ പ്രഥമ സ്ഥാനത്ത് സമർപ്പിക്കാം. നമ്മുടെ ഹൃദയം ഒരിക്കലും വിഭജിക്കപ്പെടുവാൻ അനുവദിക്കരുത്. ദൈവത്തിൽ ശരണം വെച്ച് ജീവിക്കുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവിക സമാധാനം നിറയും. ഇത് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യമാകട്ടെ. ഒരു സിംഹാസനം, ഒരു രാജാവ്, അതിൽ യേശുവിനെ ഇരുത്തുക. Only one throne fits in your heart. Let Jesus reign there. ഒരു സിംഹാസനം, ഒരു രാജാവ്, അതിൽ യേശുവിനെ ഇരുത്തു. പ്രാർത്ഥിക്കാം. യേശുവെ, എൻ്റെ ഹൃദയം രണ്ടായി വിഭജിക്കപ്പെടാതെ ഇരിക്കുവാൻ സഹായിക്കണമേ. നിന്നെ മാത്രം യജമാനനായി സ്വീകരിക്കുവാൻ, നിന്റെ വഴികളിൽ വിശ്വസ്തയോടെ നടക്കുവാൻ, എൻ്റെ ഹൃദയം നിന്നിലേക്ക് ദൃഷ്ടി വയ്ക്കുവാൻ, എൻ്റെ വിശ്വാസം ജീവിതത്തിലൂടെ പ്രത്യക്ഷമാകുവാൻ എനിക്ക് കൃപ നൽകണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.